അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഉറക്കത്തിന്റെ മര്യാദകളാണ്. ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപ് ഈ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരമാണ്. മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളിൽ നിന്നുമൊക്കെ സംരക്ഷണം കിട്ടുവാനുള്ള ഒരു കാര്യമാണ്. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ സ്വയം വിചാരണ നടത്തുക. നമ്മൾ കഴിച്ചുകൂട്ടിയ പകൽ സമയം ഏത് വിധേനയാണ് കഴിച്ചതെന്നും ഒരു സ്വയം വിചാരണയ്ക്ക് തയ്യാറാവൽ ഓരോ മുസ്ലിമിനും ഉത്തമമാണ്. നന്മയാണ് അവന് കാണാൻ കഴിഞ്ഞതെങ്കിൽ അവന് അള്ളാഹുവിനെ സ്തുതിക്കാം, അല്ലെങ്കിൽ അവൻ പശ്ചാത്താപിക്കുകയും അള്ളാഹുവിലേക്ക് മടങ്ങുകയും ചെയ്യട്ടെ എന്നാണ്. എന്നാൽ നമുക്ക് ഒരു ദിവസം എങ്ങനെയാണ് നമ്മുടെ ഒരു ദിവസം പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ ആ ഒരു ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്തു, ഏതൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളിൽ ഒരു വിശകലനം തേടുക. അത് ആദ്യം അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ പാപങ്ങൾ, നമുക്ക് പാപങ്ങൾ ചെയ്തോ അതെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തോ എന്നുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ വേണം ആദ്യം തന്നെ കൽപ്പിക്കുന്നത്. ഇനി അടുത്ത് നേരത്തെ തന്നെ ഉറങ്ങുക. ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, അവർ പറയുന്നു, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയുടെ ആദ്യയാമത്തിൽ ഉറങ്ങുകയും അന്ത്യയാമത്തിൽ എഴുന്നേറ്റ് നമസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. നമ്മൾ എന്ത് ചെയ്യുക? പതിനൊന്നും പന്ത്രണ്ടും ഒരു മണിയൊക്കെ ആകാതെ തന്നെ ഒൻപത് ഒൻപതരയ്ക്കോ അല്ലെങ്കിൽ പത്ത് മണിക്കോ, കൂടിപ്പോയാൽ പത്ത് മണി, അതിനു മുൻപ് തന്നെ എന്ത് എന്ത് ചെയ്യുക? നമ്മൾ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അതിന് ഏഴ് മണിക്ക് മുൻപ് തന്നെ ആഹാരം കഴിക്കുക. അതിനുശേഷം പത്ത് മണിക്ക് മുൻപ് തന്നെ ഉറങ്ങാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ വിരിപ്പിന്റെ, അതായത് കട്ടിലിന്റെ അവിടെ എത്തിയാൽ വിരിപ്പ് മൂന്ന് പ്രാവശ്യം കുടയുക. ആയിഷ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഉറങ്ങാനായി തന്റെ വിരിപ്പിലേക്ക് ചെന്നാൽ വിരിപ്പിന്റെ ഉൾവശം പിടിച്ച് കുടയട്ടെ. കാരണം അവർ എഴുന്നേറ്റ ശേഷം എന്താണ് അതിൽ വന്ന് കൂടിയിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. മറ്റൊരു ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്നത് മൂന്ന് പ്രാവശ്യം എന്ന് കൂടിയുണ്ട്. മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്യുക? ആ വിരിപ്പിനെ കുടയുക എന്ന് ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വിരിപ്പുകളൊക്കെ നന്നായിട്ട് തട്ടിക്കുടഞ്ഞിട്ടാണ് നിങ്ങൾ കിടക്കേണ്ടത്, അത് ശ്രദ്ധിക്കുക. ഖുർആൻ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഓതേണ്ടത്? ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതുക, സൂറത്തുൽ ബഖറയിലെ ഒടുവിലെ ആയത്തുകൾ ഓതുക. അത് അറിയാമെങ്കിൽ, അത് കാണാതെ അറിയാമെങ്കിൽ അത് ഓതുക, അല്ലെങ്കിൽ മഗ്‌രിബിന്റെ സമയത്ത് തന്നെ ഓതുക. മുഅവ്വദതൈനി ഓതുക. അതുപോലെ തന്നെ സൂറത്തിൽ ഇഖ്ലാസ്, ഫലഖ്, നാസ് എന്നിവ പാരായണം ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം ചെയ്തിരുന്നതായി സ്വ സ്വഹീഹായ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടു വന്നിരിക്കുന്നു.
ഇതൊക്കെ എന്ത് ചെയ്യുക? ഓതുക. നമ്മുടെ സംരക്ഷണത്തിനും അതുപോലെ തന്നെ നമ്മുടെ കാക്കു നമ്മളെ കാക്കുന്നതിനുമൊക്കെ നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? ചൊല്ലുക. അതുപോലെ തന്നെ ദിക്റുകളും ദുആയും ചൊല്ലുക. ഉറക്കവേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിരുന്ന ചില ദിക്റുകളും ദുആകളും ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അത് ഇവിടെ കൊടുക്കാം. അല്ലാഹുമ്മ ഖനി അദാബക യൗമ തബ്ഗതു ഇബാദക. അള്ളാഹുവേ, നിന്റെ അടിമകളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന എഴുന്നേൽപ്പിക്കുന്ന നാളിന്റെ നാളിൽ നിന്റെ ശിക്ഷയിൽ നിന്നെ കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്യുക? ചൊല്ലുക. ബിസ്മിക അല്ലാഹുമ്മ അമൂതു വ അഹിയ എന്നത് ഒരു പ്രാവശ്യം നിർവഹിക്കൽ അതിൽപ്പെട്ടതാണ്. അള്ളാഹുവെ, നിന്റെ നാമത്തിൽ താൻ മരിക്കുകയും ജീവിക്കുകയും എന്ന് ചെയ്യുന്നു എന്ന് സാരം, അതിന്റെ അർത്ഥം വരുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ദിക്റുകളും എന്ത് ചെയ്യുക? സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞ് പറയുക, എന്നും രാത്രി പറയുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉറക്കം കഴിഞ്ഞാൽ ഉറക്കത്തിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കുമ്പോഴും വിഷമങ്ങളോ മനോദുഃഖമോ ഉണ്ടാവുമ്പോഴും ഇപ്രകാരം ചൊല്ലൽ ഉത്തമമാണ്. അഊദു ബി കലിമാത്തുല്ലാഹി താമാത്തി മിൻ അളബിഹി വ ശർരി ഇബാദിഹി വ മിൻ ഹമസാത്തി ശയാത്തീനി വ അൻ യഹ്ളുറൂൻ. അള്ളാഹുവിന്റെ രോഷത്തിൽ നിന്നും അവന്റെ അടിമകളുടെ നാശത്തിൽ നിന്നും പിശാചുക്കളുടെ പിടിയിൽ നിന്നും അവർ എന്നിൽ ഇറങ്ങുന്ന ഇറങ്ങുന്നതിൽ നിന്നും അള്ളാഹുവിന്റെ പരിപൂർണമായ നാമങ്ങൾ കൊണ്ട് ഞാൻ രക്ഷ നേടുന്നു. ഇൻഷാ അല്ലാഹ് ഇതാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. തീർച്ചയായിട്ടും ഇത് ചൊല്ലുക. ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടോ പ്രയാസമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അത് ഉടനെ തന്നെ അതിനൊരു പരിഹാരം കിട്ടുന്നതാണ്, അത് മാറിക്കിട്ടുന്നതുമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലുക. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളാണ് ഉറക്കത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ അത് കഴിഞ്ഞും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങളെ തൊട്ട് മോചനം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ എന്താ ചെയ്യുക? വുളു എടുത്തിട്ട് കിടക്കുക. വലതുവശം ചരിഞ്ഞാണ് ഉറങ്ങേണ്ടത്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, അദ്ദേഹം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ നിന്റെ വിരിപ്പിലേക്ക് ചെന്നാൽ നമസ്കാരത്തിന് ഉളുവെടുക്കുന്നത് പോലെ നീ ഉളുവെടുക്കുക. ശേഷം വലതുവശം ചെരിഞ്ഞു കിടക്കുക. തുട തുടക്കത്തിൽ അപ്രകാരം കിടന്ന ശേഷം പിന്നീട് വശം മാറി കിടക്കുന്നത് കൊണ്ട് വിരോധവുമില്ല. പറയുന്നത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ് ഇത് ഈ കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെ അനുസരിക്കുക, ചെയ്യുക. വിരിപ്പിലേക്ക് ചെന്നു കഴിഞ്ഞാലുള്ള ഇതും അതും ആ കാര്യങ്ങളും പറയുന്നുണ്ട്, അതിന് മുൻപുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാം എല്ലാം ജീവിതത്തിൽ പകർത്തുവാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുപോ കൊണ്ടുപോകുവാനും അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യും ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാതിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് അരികിലൂടെ നടന്നുപോയി. ഞാനപ്പോൾ കമിഴ്ന്ന് കിടന്നുറങ്ങുകയായിരുന്നു. അദ്ദേഹം അദ്ദേഹം എന്നെ തന്റെ കാൽ കൊണ്ട് തട്ടി ഉണർത്തി. എന്നിട്ട് ഇപ്രകാരം പറയുന്നു പറഞ്ഞു, ജുനൈദുബേ, ഇത് നരകവാസികളുടെ കിടത്തമാണ്.
പലരെയും ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ കഴിയുന്നതാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ കിടക്കുന്ന ആളുകളുണ്ട്. ഇനി അത് അറിയ അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ തുറ തുറസായ സ്ഥലത്ത് ഉറങ്ങരുത്. തുറസായ മട്ടുപ്പാവിൽ കിടന്നുറങ്ങുന്നവന്റെ കാര്യത്തിൽ യാതൊരു സുരക്ഷിതത്വവും ഉണ്ടാവുന്നതല്ല, ഉത്തരവാദിത്വവും ഉണ്ടാവുന്നതല്ല. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങാതിരിക്കുന്ന ഇരിക്കുന്നത് അതിന്റെ കാര്യവും എല്ലാവർക്കും അറിഞ്ഞുകൂടാത്ത ആളുകളിലേക്കും കൂടി പകർന്നു കൊടുക്കുക, അറിഞ്ഞുകൂടാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക. തീർച്ചയായിട്ടും ഇങ്ങനെയാണ്. അത് കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പറഞ്ഞു കൊടുക്കുക. തീർച്ചയായിട്ടും അതുപോലെ തന്നെ പുറത്തൊന്നും കിടന്ന് ചൂട് സമയങ്ങളിൽ പുറത്തൊന്നും കിടന്നുറങ്ങുന്ന ആളുകളുണ്ട്. എന്ത് ചെയ്യുക, പുറത്തൊന്നും ഉറങ്ങാതിരിക്കുക, കിടന്നുറങ്ങാതിരിക്കുക. അതുപോലെ തന്നെ കതകടയ്ക്കുക, തീയും വിളക്കും വിളക്കും അണയ്ക്കുക. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രാത്രിയിൽ ഉറങ്ങുമ്പോൾ നിങ്ങൾ വിളക്കുകൾ അണയ്ക്കുകയും വാതിലുകൾ ബന്ധിക്കുകയും പാത്രങ്ങളും ഭക്ഷണപാനീയങ്ങളും മൂടി വെക്കുകയും ചെയ്യുക. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, വിളക്കുകൾ അണയ്ക്കുക, അതിൽ അതുപോലെ തന്നെ വാതിൽ ബന്ധിക്കുകയും പാത്രങ്ങളും ഭക്ഷണപാനീയങ്ങളും അതുപോലെ തന്നെ മൂടി വെക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ കതക് അടയ്ക്കുന്ന സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, അത് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ വാതിൽ അടയ്ക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ അത് ചെയ്യുമെന്ന് കരുതുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്.